അങ്ങനെ ഞങ്ങളുടെ എന്താ പറയാ, ഭയങ്കര സന്തോഷത്തോടെയാണ് നിൽക്കുന്നത്. നമ്മുടെ ചാക്കോച്ചൻ തന്നെ പറയട്ടെ, കാരണം ചാക്കോച്ചൻ ലീഡ് ചെയ്തൊരു ഷോ ഫസ്റ്റ് ടൈം ആണ് നടക്കുന്നത്, അല്ലേ വിഷു?
അതെ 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 20 കൊല്ലത്തിന് ശേഷമാണ് ചാക്കോച്ചന്റെ ഒരു ഷോ ഇങ്ങനെ ഒരു കണ്ടിന്യൂസ് ഒരു ഷോയ്ക്ക് വരുന്നത്. വളരെ സംശയങ്ങളുണ്ടായിരുന്നു ചാക്കോച്ചന്. എങ്കിലും ചാക്കോച്ചൻ വന്നു. ചാക്കോച്ചന്റെ സാന്നിധ്യം വളരെ ഗംഭീരമായിരുന്നു.
ചാക്കോച്ചൻ എത്ര സിനിമകൾ കളഞ്ഞിട്ട് അല്ലേ?
അതെ.
ആദ്യം തന്നെ ഒരുപാട് thank you UK മലയാളികളോട് മുഴുവൻ. കാരണം ഈ ഒരു പ്രോഗ്രാം ഏറ്റവും വലിയ വിജയമാക്കി മാറ്റി തന്നതിന് ഒരുപാട് സന്തോഷം. So thanks to all of you and എന്റെ ടീം, thank you. എല്ലാവരും കൂടെ നമുക്ക് അടിപൊളിയാണ്.
അതുപോലെ സോബിനെ ഒളിച്ചു സോബന ഇയാളില്ല എല്ലാത്തിനും.
സ്പോൺസർ, ഓർഗനൈസർ.
സ്റ്റീഫൻ എന്റെ പേര് പറ.
Thank you. ആദ്യമായിട്ട് UK എല്ലാവർക്കും, പിന്നെ ചാക്കോച്ചന്റെ കൂടെ ഒരുമിച്ച് നിൽക്കാൻ പറ്റിയത് തന്നെ വലിയൊരു കാര്യം. ഒരു ടീം സ്പിരിറ്റ് തന്നെ നിൽക്കാം.
വേണ്ട, ഇപ്പൊ ഇവിടെ നിന്നു.
ശക്തമായ ടീം സ്പിരിറ്റ് ആണ്. എപ്പോഴും ഷോ വിജയിക്കുന്നത് ടീം സ്ട്രോങ് ആകുമ്പോഴാണ്. എല്ലാവരും ഒരേ ഒരേ രീതിയിൽ അപ്പോ എല്ലാവരും ഒരുപോലെ ഒരേ അവരുടെ ആർട്ടിസ്റ്റിക് വാല്യൂ എല്ലാവരും കണ്ട് വിഷു അടക്കം എല്ലാവരും ഒരുമിച്ച് നന്നായി പെർഫോം ചെയ്തു.
ഇല്ലല്ലോ, ഞാൻ ഇയാൾ.
അതന്നെ ഞാൻ അടക്കം
Amazing, amazing. Chackochan.
Vishu, congratulations, show director ആയിരുന്നു.
ആ ഓ thank you.
അതെ, ഞങ്ങളുടെ ഷോ ഡയറക്ടറാണ്.
മേല
അങ്ങനൊന്നുമില്ല, എല്ലാവരും മേല.
ഞങ്ങളുടെ ഷോ കോർഡിനേറ്റർ ഉണ്ട് ഇവിടെ, മുരളിച്ചേട്ടൻ ഇവിടെ ഉണ്ട്. എല്ലാ അമേസിംഗ് ആർട്ടിസ്റ്റ് താരങ്ങൾ with Malavika, led by everyone, എല്ലാവരും ചാക്കോച്ചനടക്കം.
എല്ലാരും
ശ്യാം അല്ലേ?
ഞാനിത് പറഞ്ഞു, എല്ലാം പറഞ്ഞു. ഞങ്ങള് ഇനി ലാഗ് അടിപ്പിക്കുന്നില്ല നമ്മള്.
അപ്പൊ കാണാം.
ഇനിയിപ്പോ നമ്മൾ ചിലപ്പോ മിക്കവാറും ഒരു വേൾഡ് ടൂർ ഉണ്ടാവും.
ആ.
Thank you.